Lalkumar, I have a dream that my countrymen will judge by my country, not by their colour but by their contents of character. ഇത് പറഞ്ഞത് കിങ് ആണ്, American Gandhi, Martin Luther King. ആ മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞതിനപ്പുറത്തേക്ക് പോലും സാമൂഹിക ശാസ്ത്രത്തെ വിവക്ഷ ചെയ്ത ആളാണ് അംബേദ്കർ എന്നൊക്കെയാണ് നാം പഠിച്ചിട്ടുള്ളത്. കാരണം നൂറ്റാണ്ടുകൾ തുടരുന്ന ചാതുർവർണ്ണ്യ വ്യവസ്ഥകൾക്ക് വ്യവസ്ഥകൾ ഇവിടെ ഒരു നീതി പാലിക്കൂ എന്നർത്ഥത്തിൽ നാം സമത്വം കൊണ്ടുവന്നാൽ അത് നീതിയുടെയല്ല അനീതിയുടെ പങ്കുവെക്കലേ ആകൂ. അതുകൊണ്ടാണ് സംവരണം എന്നതിനെ ശാസ്ത്രീയമായി അദ്ദേഹം സംസ്ഥാപിക്കുന്നത്. ഇങ്ങനെ സമത്വം എന്നത് ഒരു മതിലിന് മുകളിൽ നിൽക്കുന്ന ആളിന് നീളം കുറവുണ്ട് എങ്കിൽ കട്ട വെച്ച് കൊടുത്ത് അയാൾക്ക് കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്, അല്ലാതെ അത് അസമത്വമല്ല എന്നതടക്കം ആശയത്തിലേക്ക് ആഴ്ന്നു പോയ അംബേദ്കറിസമുണ്ട്. അതിൻ്റെ വക്താവാണ് അംബേദ്കർ. ആ അംബേദ്കറുടെ പേരുച്ചരിച്ചാൽ ഭഗവാന്റെ പേരുച്ചരിക്കും പോലെയാണ് കാണുന്ന ജനതയുണ്ട് ഇവിടെ. പക്ഷേ അതിനെ ആത്മീയതയുമായി താരതമ്യം ചെയ്തുകൊണ്ട് അമിത്ഷാ ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെട്ടത് എന്ത് തരമുള്ള അലോസരം സൃഷ്ടിക്കാനാണ്? ശ്രീ ലാൽകുമാർ.
നോക്കൂ, ഇരുപതാം നൂറ്റാണ്ടിലെ ലോക പണ്ഡിതരിൽ ആദ്യത്തെ അഞ്ച് പേരെടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അംബേദ്കർ ഉണ്ടാകും. എത്രത്തോളം അഗാധ പാണ്ഡിത്യം സാമൂഹ്യ ശാസ്ത്രത്തിൽ, എക്കണോമിക്സിൽ, നിയമത്തിൽ ഇങ്ങനെ അഗാധമായ പാണ്ഡിത്യമുള്ള ഒരു മനുഷ്യനെ, എന്തൊരു ബുദ്ധിയാണ് ഈ മനുഷ്യന് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. അങ്ങനെ ആ പ്രത്യേക ഒരു സാമൂഹിക സാഹചര്യത്തിൽ ഒരു കാരണവശാലും എഡ്യൂക്കേറ്റ് ചെയ്യാൻ സാധ്യതയില്ലാത്തൊരു സൊസൈറ്റിയിൽ നിന്ന് ദളിത് ആദിവാസി വിഭാഗത്തോടുണ്ടാക്കുന്ന ഒരു പ്രത്യേക ഒരു ഏലിയനേറ്റഡ് സൊസൈറ്റിയാണ്. ആ സൊസൈറ്റിയിൽ നിന്ന് ഇത്രയും പഠിച്ച് പ്രാഗൽഭ്യം തെളിയിച്ച ഒരു ഒരു ജീനിയസ്, അതാണ് അംബേദ്കർ. അതിനകത്ത് ഒരു ജീനിയസ്, അതായിരിക്കും ഏറ്റവും റൈറ്റ് വേർഡ് ടു യൂസ്. അതിന് മേളിലൊരു പ്രോഡക്റ്റ് ഇന്ത്യ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. നമ്മളെ എല്ലാ സാഹചര്യവുമുള്ള പല ആൾക്കാരിലും മേളിൽ സാഹചര്യം കുറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് വന്നിട്ടും ഒരു പ്രഗത്ഭനായ മനുഷ്യനാണ് അംബേദ്കർ. പ്രതിനിധാനം ചെയ്യുന്ന നമുക്കറിയാവുന്ന അംബേദ്കറിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും അംബേദ്കർ എന്താണ് പ്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിച്ചതെന്നുള്ളതിനെക്കുറിച്ചും നമ്മൾ പറയേണ്ട കാര്യമില്ല. That is well understood by people. ഇവിടെ മനുസ്മൃതിയെക്കുറിച്ച് ഒരു റെഫറൻസ് വന്നു. അത് ശ്രീ രാമഭദ്രൻ തന്നെ അതിനെക്കുറിച്ച് പറയുണ്ടായി. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അംബേദ്കർ മനുസ്മൃതി കത്തിച്ച ആളാണ്. അതിന് പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. നോക്കൂ, മനുസ്മൃതിക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് കരുതുന്ന ഒരു ഭരണകൂടമാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. ആ രാജ്യം ഭരിക്കുന്ന ആ ഭരണകൂടത്തിന് എതിരെ, ആ ആശയത്തിനെതിരെയുള്ള പ്രതികരണമാണ് യഥാർത്ഥത്തിൽ മനുസ്മൃതി അദ്ദേഹം കത്തിക്കുന്നത്. എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലാണ് അദ്ദേഹം കത്തിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ, ഇരുപത്തേഴ് ഡിസംബർ ഇരുപത്തഞ്ചിന്.
അത് വളരെ വ്യക്തമായി എന്താണ് മനുസ്മൃതി, മനുസ്മൃതി മുന്നോട്ട് വെക്കാൻ പോകുന്ന വെക്കാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെ റദ്ദ് ചെയ്തുകൊണ്ട് അദ്ദേഹം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പ്രതികരിച്ചു കഴിഞ്ഞു. അപ്പം സംഘപരിവാർ രാഷ്ട്രീയത്തെ അദ്ദേഹം റദ്ദ് ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പൂർണ്ണമായും അത് റദ്ദ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അടുത്തൊരു ഘട്ടം എടുക്കാം, വേറൊരു രീതി. He's a well suited and booted man. ഇത് നോക്കൂ, അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫ്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, സൂട്ടിൽ നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ടാണ് കാണുന്നത്. എന്താണത്? ഒരു റാഷണൽ ഇൻഡിവിജ്വലിൻ്റെ പ്രതികരണമാണ്. ഒരു റാഷണൽ ഇൻഡിവിജ്വലിൻ്റെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഒരു ഇന്നത്തെ പ്രയോഗമാണല്ലോ ദളിത്, അതിനെ ഡിപ്രസ്ഡ് ക്ലാസ് എന്നാണ് പണ്ട് ബ്രിട്ടീഷുകാർ വിളിച്ചുകൊണ്ടിരുന്നത്. ആ ഡിപ്രസ്ഡ് ക്ലാസ്സിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ നടക്കാൻ പറ്റണം, അല്ലെങ്കിൽ ആ ഈക്വാലിറ്റി എന്ന് പറയുന്ന ആശയത്തെ ഈ മനുസ്മൃതിയെയും ഈ പറയുന്ന വർണ്ണാശ്രമ ധർമ്മത്തെയും ഒക്കെ റദ്ദ് ചെയ്തുകൊണ്ട് ഈ സമൂഹത്തിൽ ഇടപെടണം, അല്ലെങ്കിൽ ഇടപെടാൻ എനിക്കും കഴിയുമെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയം പറയാൻ വേണ്ടിയാണ് അദ്ദേഹം ഇന്ത്യൻ ക്ലൈമാറ്റിക് കണ്ടീഷനിൽ ഈ സൂട്ടും ബൂട്ടും ധരിക്കുന്നത്. അല്ലെങ്കിൽ ഇന്ത്യയിലെ ക്ലൈമാറ്റിക് കണ്ടീഷന് പറ്റിയ ഒരു കാര്യമല്ല സൂട്ടും ബൂട്ടും.
Very good, very good.
അത് അത് ധരിക്കുന്നത് ഇന്ത്യൻ ഇന്ത്യൻ ജനതയോട്, ഇന്ത്യൻ ദളിത് വിഭാഗത്തോട് അദ്ദേഹം ഒരു രാഷ്ട്രീയം പറയുന്നു. ആ ദളിത് വിഭാഗത്തോട് പറയുന്ന രാഷ്ട്രീയം മറ്റുള്ള ആൾക്കാർ കേൾക്കാനായിട്ടാണ് പറയുന്നത്. ഇത് വ്യക്തമായി ഈ രാഷ്ട്രീയം ഈ നാട്ടിൽ പറഞ്ഞു പോയ മനുഷ്യനാണ് അംബേദ്കർ. അംബേദ്കർ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായി വരുന്നു, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നു. നോക്കൂ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫ്രെയിം വർക്ക്, അത് നമുക്ക് നേരത്തെ ഈ പറഞ്ഞ പോലെ നെഹ്റു റിപ്പോർട്ട്, മോട്ടിലാൽ നെഹ്റുവിൻ്റെ റിപ്പോർട്ട് തൊട്ട് തുടങ്ങി, അല്ലെങ്കിൽ അതിന് മുമ്പ് തുടങ്ങി എന്നൊക്കെ നമുക്ക് വാദിക്കാമെങ്കിലും യഥാർത്ഥത്തിൽ അംബേദ്കർ എന്ന് പറയുന്ന ജീനിയസിൻ്റെ കോൺട്രിബ്യൂഷൻ, സവിത അംബേദ്കറിൻ്റെ ഒരു പുസ്തകം, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഒരു പുസ്തകം തന്നെ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അവരുടെ ബന്ധങ്ങൾ അത് വ്യക്തമാകുക, എത്രത്തോളം ബുദ്ധിമുട്ട് അദ്ദേഹം രോഗാതുരനായ സമയത്തും ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലിരുന്ന് ചെയ്യുന്ന വർക്കിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യത്തിൻ്റെ അല്ലെങ്കിൽ ജന ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിന് ഒരു വലിയൊരു ടെമ്പിൾ ഓഫ് ഡെമോക്രസി എന്ന് പറയുന്ന പാർലമെൻറ്റും അങ്ങനെ ഒരു സിസ്റ്റവും കൊടുക്കാനാണ്. ആ സിസ്റ്റത്തിൽ അംബേദ്കറിൻ്റെ പേരല്ലാതെ വേറെ ആരുടെ പേരാണ് പറയേണ്ടത്? അംബേദ്കർ അംബേദ്കർ എന്ന പ്രയോഗത്തിന് പകരം വേറെ ഏതെങ്കിലും ഒരു പേര് ഉപയോഗിച്ചിരുന്നെങ്കിൽ സ്വർഗം കിട്ടിയേനെന്ന്. അങ്ങനെ സ്വർഗം വേണ്ട, അങ്ങനെ വേണ്ട സ്വർഗം. ആ സ്വർഗത്തെക്കുറിച്ച് നിങ്ങൾ കരുതുന്നത് നിങ്ങൾ മനുസ്മൃതിയുടെ രാഷ്ട്രീയം ഉൾക്കൊള്ളിൽ ഉള്ളിൽ വെക്കുന്നതുകൊണ്ടാണ്. ഒരു ജനാധിപത്യ രാഷ്ട്രത്ത് ഭരണഘടന നിങ്ങൾക്ക് ഒരു സേക്രട്ടായി മാറുന്നുണ്ടെങ്കിൽ, സേക്രട്ട്, നമ്മൾ സേക്രട്ടും പ്രൊഫൈൻ എന്നും പറയുള്ളൂ, അത് ഇത് സേക്രട്ടായിട്ട് നിൽക്കുന്ന ഒരു ബുക്കാണെങ്കിൽ, ഒരു സേക്രട്ട് ബുക്കാണെങ്കിൽ അത് ഡ്രാഫ്റ്റ് ചെയ്ത അതിൻ്റെ ബ്രെയിൻ എന്ന് പറയുന്ന അംബേദ്കറിൻ്റെ പേര് തന്നെയാണ് ഈ പറയുന്ന നാരദനെ നാരായണ നാരായണ എന്ന് പറയുന്ന പോലെ അംബേദ്കർ അംബേദ്കർ തന്നെ പറയണമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അംബേദ്കറിൻ്റെ രാഷ്ട്രീയം പൂർണ്ണമായും വിമർശിക്കുന്ന ഘട്ടങ്ങളുണ്ട്. വിമർ എനിക്ക് വേണമെങ്കിൽ വിമർശിക്കാൻ പറ്റുന്ന ഘട്ടങ്ങൾ കാണാം.
അതെ, വിമർശനം മറ്റൊന്നാണ്.
പക്ഷേ അംബേദ്കർ എന്ന് പറയുന്ന ആളെ റദ്ദ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റില്ല. അംബേദ്കറെ അംബേദ്കറെ ഇൻഡയറക്ട്ലി റദ്ദ് ചെയ്യുന്ന, വെച്ചാൽ ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന രാഷ്ട്രീയമാണ് യഥാർത്ഥത്തിൽ അമിത്ഷാ പറഞ്ഞത്. അമിത്ഷാ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അമിത്ഷാ ഇത് പറയുന്നതിന് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് ഉള്ളിൽ കിടക്കുന്ന കാര്യം തികട്ടുന്നതാണ്. കാര്യം യഥാർത്ഥത്തിൽ അംബേദ്കറെ അവർ അംഗീകരിച്ചിട്ടില്ല, ദളിത് വിഭാഗത്തെ അംഗീകരിച്ചിട്ടില്ല. ഈ മനുസ്മൃതിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ വർണ്ണാശ്രമ ധർമ്മത്തെ ഊട്ടിയുറപ്പിക്കാൻ നോക്കുന്ന ആർ എസ് എസിൻ്റെ ആശയം നിങ്ങൾക്ക് നിൽക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ, അത് നിങ്ങളൊരു കുഴപ്പമില്ലാത്ത ഒരു ഐഡിയ ആണ് എന്ന് നിങ്ങൾ ഇന്ത്യൻ സൊസൈറ്റിയോട് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ അംബേദ്കറെ റദ്ദ് ചെയ്തു തന്നെയാണ്. നോക്കൂ, അതാണ് അവിടുത്തെ പ്രശ്നമായിട്ടുള്ള കാര്യം.
തീർച്ചയായും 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 ഡോക്ടർ ഡോക്ടർ എ സമ്പത്ത്,
നിങ്ങൾ വർണ്ണാശ്രമ ധർമ്മത്തെക്കുറിച്ച് ഈ നാട്ടിൽ പറയുന്നുണ്ടെങ്കിൽ, ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ
തീർച്ചയായും ഡോക്ടർ എ സമ്പത്ത്, ഇവിടെ അഡ്വക്കേറ്റ് ലാൽകുമാർ പറഞ്ഞത് വളരെ ശരിയായ കാര്യമാണ്. അതായത് മലയാള ഭാഷയിൽ പറഞ്ഞാൽ പൂച്ചയ്ക്കെന്താണ് പൊന്നുരുക്കുന്നിടത്ത് കാര്യം എന്ന് പറയുന്നത് പോലെയാണ് അംബേദ്കർ അംബേദ്കർ എന്ന പേര് പറയുന്നതിൽ അമിത്ഷാ അസ്വസ്ഥമാകുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണത്തിൻ്റെ മറുമൊഴി. പി രാമഭദ്രനും സൂചിപ്പിച്ചത് അങ്ങനെ തന്നെയാണ്.